നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാൻ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ധാരണയെന്ന റിപ്പോർട്ട്. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ അനുമതി കിട്ടിയാൽ പ്രഖ്യാപനം ഉടനെയുണ്ടാകും. കോൺഗ്രസ് സ്ഥാനാർത്ഥിയാരെന്ന് മനസ്സിലാക്കി സിപിഎം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. PV അൻവറിനോടക്കം ആര്യാടനെ മത്സരിപ്പിക്കാനുള്ള ധാരണ കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. അൻവറും ആരായാലും പിന്തുണയ്ക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ഷൗക്കത്ത് തന്നെ സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചന. എന്നാൽ ഹൈക്കമാൻഡ് തീരുമാനം നിർണായകമാകും. കെപിസിസി പുനഃസംഘടനയിലടക്കം ഡൽഹി നേതൃത്വമാണ് തീരുമാനമെടുത്തത്. ആര്യാടൻ ഷൗക്കത്തിനൊപ്പം VS ജോയിയെയും സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്നു. നിലവിൽ മലപ്പുറം DCC അധ്യക്ഷനാണ് ജോയി. ഇതുകൂടി പരിഗണിച്ചാണ് ആര്യാടൻ ഷൗക്കത്തിന് മുന്തിയ പരിഗണന KPCC നൽകുന്നത്. അതിനിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF ആരെ മത്സരിപ്പിച്ചാലും ജയിക്കുമെന്ന് നിലമ്പൂർ മുൻ MLAയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ PV അൻവറും പ്രതികരിച്ചു. LDFിനെതിരെ ഏത് ചെകുത്താൻ മത്സരിച്ചാലും ആരായാലും അയാൾ കേരളത്തിലെ ജനങ്ങളുടെ പ്രതിനിധിയാണെന്നും പിണറായിസത്തിനും മരിമോനിസത്തിനുമെതിരെയുള്ള പോരാട്ടമായിരിക്കുമെന്നും അൻവർ പറഞ്ഞു. കോൺഗ്രസ് തീരുമാനം അൻവർ അംഗീകരിക്കുമെന്നതിന്റെ സൂചന തന്നെയാണിത്. വോട്ട് കൂട്ടാനുള്ള ശ്രമങ്ങൾ നിലമ്പൂരിൽ BJPയും നടത്തും. അതിശക്തനായ സ്ഥാനാർത്ഥിയെ BJP മത്സരിപ്പിക്കുമെന്നാണ് സൂചന. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ UDF സുസജ്ജമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ തവണ UDFന്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ട സീറ്റാണ് നിലമ്പൂർ എന്നത് ബോധ്യമുണ്ടെന്നും വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഇത്തവണ ആ സീറ്റ് തിരിച്ചു പിടിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നാൽ 24 മണിക്കൂറിനകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്നതാണ് UDFന്റെ രീതിയെന്നും ഇതിൽ ഇത്തവണയും മാറ്റം വരില്ലെന്നും VD Satheesan പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നാൽ 24 മണിക്കൂറിനകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്നതാണ് UDFന്റെ രീതി. അതുകൊണ്ട് തന്നെ ഇത്തവണയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകില്ല. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗങ്ങളുമായി സംസാരിക്കുക, എല്ലാ നേതാക്കളുമായി സംസാരിക്കുക എന്നീ കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. ഞാനും KPCC പ്രസിഡന്റും ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാലുടൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നും VD Satheesan പറഞ്ഞു. സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഞങ്ങളുടെ തീരുമാനം AICCയെ അറിയിക്കും. അതിൽ പിന്നീട് എല്ലാവരുമായും കൂടിയാലോചിക്കേണ്ടതും തീരുമാനം കൈക്കൊള്ളേണ്ടതും സംസ്ഥാന കമ്മിറ്റിയെ അറിയിക്കേണ്ടതും കോൺഗ്രസ് പ്രസിഡന്റാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് 10 മാസം മുൻപ് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്നതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടെയാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അവിടെ UDF ഉജ്ജ്വലമായ വിജയം നേടും. പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായമാണിത്. പുതിയതായി വന്ന 59 ബൂത്ത് കമ്മിറ്റികളടക്കം 263 ബൂത്ത് കമ്മിറ്റികൾ നിലവിൽ വന്നു. 8000-ലധികം പുതിയ വോട്ടർമാരെ പാർട്ടി നിലമ്പൂരിൽ പുതിയതായി ചേർത്തു. UDFന്റെ എല്ലാ പാർട്ടികളുടെയും കൺവെൻഷനുകൾ കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ഏത് സമയത്ത് വന്നാലും നേരിടാൻ UDF പൂർണ്ണമായും തയ്യാറാണ്. കഴിഞ്ഞ തവണ UDFന്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ട സീറ്റാണ് നിലമ്പൂർ. അത് ബോധ്യമുണ്ട്. വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഇത്തവണ ആ സീറ്റ് തിരിച്ചുപിടിക്കുമെന്നും VD Satheesan പറയുന്നു. നിലമ്പൂരിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് മറുപടിയായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലമെന്നും അൻവർ പറഞ്ഞു.
കോടികളുടെ വികസനം എന്നൊക്കെ സർക്കാർ പറയുന്നുണ്ട്. നിലമ്പൂരിൽ 70% വനമാണ്. ഓരോ ദിവസവും വന്യജീവി ആക്രമണമുണ്ട്. കൃഷി തകരുന്നു, ജീവിതം ദുസ്സഹമാകുന്നു. ഇതെല്ലാം വലിയ വിഷയങ്ങളാണ്. പ്രാദേശിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനൊപ്പം കേരളം ചർച്ച ചെയ്യാൻ പോകുന്നത് കുടുംബാധിപത്യമാണ്, പിണറായിസമാണ്, മരുമോനിസമാണ്. ഒരു കുടുംബത്തിന്റെ കാൽച്ചുവട്ടിലൊരു പാർട്ടിയെ അടിച്ചിരുത്തിയിരിക്കുകയാണ്. ഇതെല്ലാം കേരളത്തിലെ തൊഴിലാളികളും പാവപ്പെട്ടവരും കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും PV Anwar മാധ്യമങ്ങളോട് പറഞ്ഞു.